കനത്ത നാശം വിതച്ച മഴ ശമിച്ചെങ്കിലും കുട്ടനാട്ടുകാർ ദുരിതത്തിലാണ്. വീടുകളിൽ കയറിയ വെള്ളം ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. കൈനകരി ബസ് സ്റ്റാൻഡിൽ ഒരു മീറ്ററിലധികം വെള്ളം കയറിയ നിലയിലാണ്. ഓർമ്മകളിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കം നേരിൽ കണ്ട അനുഭവമാണ് പലർക്കും പങ്കുവയ്ക്കാനുള്ളത്. കുട്ടനാട്ടിൽ നിന്ന് മാത്രം ഒരു ലക്ഷത്തോളം ആളുകളാണ് താൽക്കാലിക ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ളത്. ഭക്ഷണ സാധനങ്ങൾ കൃത്യമായി എത്തുന്നുണ്ടെങ്കിലും കുടിവെള്ളം കിട്ടാക്കനിയാണ്. പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് പോലും ബുദ്ധിമുട്ടുന്നു. വെള്ളം കുടിക്കാത്തതിനാലും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാത്തതിനാലും വരും ദിവസങ്ങളിൽ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളാണ് തങ്ങളെ കാത്തിരിക്കുന്നതെന്ന് സ്ത്രീകൾ പറയുന്നു. ക്യാമ്പുകളിൽ പലയിടങ്ങളിലും ശുചിമുറികളുടെ കുറവ് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ചെറുവള്ളങ്ങൾ താമസ സൗകര്യമായി ഉപയോഗിക്കുന്നവരും കുറവല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പലയിടങ്ങളിലും ഒരടിയോളം വരെ വെള്ളം കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നലെ രാത്രിയുണ്ടായ മഴയിൽ അരയടിയോളം വീണ്ടും ജലനിരപ്പ് ഉയർന്നു എന്നാണ് കൈനകരിക്കാർ പറയുന്നത്. പ്രധാനമായും കൃഷി ആശ്രയിച്ചാണ് കുട്ടനാട്ടുകാർ ജീവിക്കുന്നത്. കൃഷി ചെയ്യുന്ന മീനുകളും താറാവുകളും ഒഴുകിപ്പോയി. വെള്ളം ഈ നിലയിലാണെങ്കിൽ കുറയാൻ രണ്ടാഴ്ചയെങ്കിലും വേണ്ടിവരുമെന്നാണ് കർഷകരുടെ അഭിപ്രായം. പിന്നീട് ഈ വയലിൽ കൃഷി ചെയ്യണമെങ്കിൽ കുറഞ്ഞത് രണ്ട് മാസമെങ്കിലും കഴിയണമെന്നും കർഷകർ മറുനാടൻ മലയാളിയോട് പറഞ്ഞു. വരാനിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മുന്നിൽ കണ്ട് ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക സംഘം ആലപ്പുഴയിൽ രാവിലെ എത്തിയിരുന്നു. പത്ത് ഡോക്ടർമാരും നൂറ് നഴ്സുമാരും അടങ്ങുന്ന ഈ സംഘം ബോട്ടുകളിൽ വിവിധ പ്രദേശങ്ങളിലെത്തി വൈദ്യസഹായം ലഭ്യമാക്കും. പ്രതിരോധ മരുന്നുകളും പ്രദേശത്ത് ഇന്നു മുതൽ വിതരണം ചെയ്യും. ക്യാമ്പുകളിലെത്തി വൈദ്യസഹായം നൽകുന്നതിനോടൊപ്പം ക്യാമ്പിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്തവരുടെ അടുത്തേക്ക് എത്തി വൈദ്യസഹായം ലഭ്യമാക്കാനും സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. വെള്ളമിറങ്ങിയാലും റോഡുകൾ ഉപയോഗിക്കണമെങ്കിൽ പൂർണ്ണമായും പുനർനിർമ്മിക്കുകയോ അടിയന്തര അറ്റകുറ്റപ്പണി നടത്തേണ്ടത് അനിവാര്യവുമാണ്. News desk Marunadan T V.